Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ബജറ്റിൻ്റെ ഒരു ആശ്വാസം കഴിഞ്ഞ് ഇന്ന് വീണ്ടും മാർക്കറ്റ് ഓപ്പൺ ആയപ്പോൾ ഈ ആഴ്ചയിൽ ആദ്യത്തെ ട്രേഡിംഗ് ദിവസം തന്നെ നിഫ്റ്റിയിൽ വലിയ രീതിയിലുള്ള കറക്ഷനാണ് കാണുന്നത്. ഒരവസരത്തിൽ 23,200-ന് താഴെ വന്നു, 300-ന് താഴെ വന്നു. ഇപ്പോൾ നിഫ്റ്റി ട്രേഡ് ചെയ്യുന്നത് ഏകദേശം 23,365-ലാണ്. ചെറിയൊരു റിക്കവറി സൈൻ കാണുന്നുണ്ട്. ഇതിന് പ്രധാനപ്പെട്ട കാരണമായിട്ട് പറയുന്നത് ട്രംപിൻ്റെ ഇമ്പോസിഷൻ തന്നെയാണ്, ടാരിഫ് ഇമ്പോസിഷൻ തന്നെയാണ്. കാനഡയ്ക്കും മെക്സിക്കോയ്ക്കും എതിരെ 25%-ൻ്റെയും ചൈനയ്ക്കെതിരെ 10%-ൻ്റെയും ടാരിഫ് ഹൈക്കാണ് അദ്ദേഹം വരുത്തിയിരിക്കുന്നത്. സോ അതിൻ്റെ ഭാഗമായിട്ട് ഈ രണ്ട് രാജ്യങ്ങൾ അത് ടാരിഫ് വാറിലേക്ക് പോയി എന്ന് പറയുമ്പോൾ വൺ സൈഡ് ആണെങ്കിൽ പ്രശ്നമില്ല, പക്ഷേ അവർ റിറ്റാലിയേറ്റ് ചെയ്ത് തുടങ്ങിയിരിക്കുന്നു. അവർ ചെറുത്തുനിൽപ്പ് തുടങ്ങി. കനേഡിയൻ സർക്കാരും അതിൻ്റെ ഭാഗമായിട്ട് 25% താരിഫ് അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ഏർപ്പെടുത്തി കഴിഞ്ഞു. അതുപോലെ തന്നെ മെക്സിക്കോയും അതിനെതിരെയുള്ള നടപടികൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ചൈന വേൾഡ് ട്രേഡ് ഓർഗനൈസേഷനിലേക്ക് പോകും, അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾ ആലോചിച്ച് ചെയ്യുമെന്ന രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. ജപ്പാൻ്റെ ഫിനാൻസ് മിനിസ്റ്ററും കറൻസി ആയിട്ടുള്ള ഇഫക്റ്റും കാര്യങ്ങളൊക്കെ നോക്കണം, നമുക്കതിന് ശേഷം മാത്രമേ ഞങ്ങൾക്ക് എന്താണ് ചെയ്യാനുള്ളതെന്ന് നോക്കാൻ സാധിക്കൂ എന്ന് പറയുന്നുണ്ട്. അതായത് ഇതൊരു താരിഫ് വാറായിട്ട് മറ്റു രാജ്യങ്ങൾ ഏറ്റെടുത്തുകൊണ്ടിരിക്കുകയാണ്. അമേരിക്കക്കെതിരെ ഒരു സഖ്യം പോലെ രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ചൈന ഒരു ഭാഗത്തുണ്ട്, അതുപോലെ തന്നെ മറ്റ് രാജ്യങ്ങൾ ഇപ്പോൾ ഈ പറയുന്ന കാനഡ ആംഗ്രി മോഡിലാണ്, അതുപോലെ തന്നെ മെക്സിക്കോ ആംഗ്രി മോഡിലാണ്. ഇതിപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിട്ട് പറയുകയാണെങ്കിൽ ഇന്ത്യയിൽ എന്ത് സംഭവിക്കുന്നു ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്ത്യയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് രണ്ടാഴ്ചയ്ക്ക് ശേഷം നമ്മുടെ പ്രധാനമന്ത്രി ട്രംപിനെ മീറ്റ് ചെയ്യുന്നുണ്ട്. അവിടെയാണ് നമുക്കാകെയുള്ളൊരു പ്രതീക്ഷ. ട്രംപിനെ എങ്ങനെയാണ് അദ്ദേഹം ഡീൽ ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇന്ത്യക്കെതിരെ വരും എന്നുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ഇന്ത്യക്കെതിരെ ടാരിഫ് ഉണ്ടാവില്ല എന്നുള്ള കാര്യങ്ങളൊന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല. ഇന്ത്യയിൽ നിന്നും ഒരുപാട് ഇമ്പോർട്ട്സ് വരുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ട്രംപ് തന്നെ പറഞ്ഞിരിക്കുന്നത് അമേരിക്കൻസ് അടുത്ത കുറച്ച് ദിവസങ്ങളിൽ പെയിൻ അനുഭവിക്കേണ്ടി വരും, കാരണം വലിയ രീതിയിലുള്ള ഇമ്പോർട്ട് സബ്സ്റ്റിറ്റ്യൂഷൻ വരാൻ പോകുന്നു, അതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് പ്രശ്നങ്ങളുണ്ടാകും. ഇൻഡസ്ട്രിയലിസ്റ്റ് എതിരാണ് അവർ പറയുന്നത്, ഇൻഫ്ലേഷൻ കൂടിക്കൊണ്ടിരിക്കും എന്നുള്ളതാണ്. അതേസമയം കാനഡയും സർക്കാരും സൂപ്പർ മാർക്കറ്റുകളിലടക്കം അവർ കാര്യങ്ങൾ പിൻവലിച്ചുകൊണ്ട്, അതായത് അമേരിക്കൻ ബിയർ, അമേരിക്കൻ വൈൻസ്, അതുപോലെ തന്നെ ഈ എല്ലാ കാര്യങ്ങളും അമേരിക്കയായിട്ട് വരുന്ന 155 ബില്യൺ, അതായത് 107 ബില്യൺ US ഡോളറിൻ്റെ സാമ്പത്തിക ഇടപാടുകളാണുള്ളത്. അതിൽ അവർ പറഞ്ഞിരിക്കുന്നത് 125 ബില്യൺ കനേഡിയൻ ഡോളറിൻ്റെ റെസ്ട്രിക്ഷൻസ് വരാൻ പോകുന്നത് 21 ദിവസത്തിന് ശേഷവും 30 ബില്യൺ കനേഡിയൻ ഡോളറിൻ്റെ താരിഫ് ഹൈക്ക് ഇന്ന് തന്നെ, അതായത് ട്രംപ് എപ്പോഴാണോ അവർക്കെതിരെ ഉപരോധം വരുത്തിയത് അതുപോലെ തന്നെ അതേ സമയത്ത് തന്നെ കനേഡിയൻ സർക്കാരിൻ്റെ ഉൽപ്പന്നങ്ങൾക്കും അല്ലെങ്കിൽ അമേരിക്കയിൽ നിന്ന് വരുന്ന സർക്കാർ സാധനങ്ങൾക്കും അവർ താരിഫ് ഏർപ്പെടുത്തുന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു ട്രേഡ് വാറിലേക്ക് പോവുകയാണ്. ഇന്ന് വൈകുന്നേരത്തോടു കൂടി ചർച്ച ഉണ്ടാകുമെന്നൊക്കെ പറയുന്നുണ്ട്. ട്രംപ് തന്നെ ഫ്ലോറിഡയുടെ അദ്ദേഹത്തിൻ്റെ വസതിയിൽ നിന്നും അവർ ഇന്ന് തിരിച്ചെത്തും. അതിനുശേഷം ചർച്ച ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അവർ മനസ്സിലാക്കും, അവർക്ക് കാര്യങ്ങൾ മനസ്സിലാകുന്ന രീതിയിലാണ് ട്രംപിൻ്റെ വൈറ്റ് ഹൗസ് വക്താക്കൾ പറഞ്ഞിരിക്കുന്നത്. ഏതായാലും ചൈനയും എന്താണ് ചെയ്യാൻ പോകുന്നത്? അവർ സാധാരണ ചൈന ഇങ്ങനെയുള്ള അവസരങ്ങളിൽ താരിഫ് വാർ 2016-17 ഉണ്ടായിരുന്ന സമയത്ത് അവരുടെ കറൻസി ഡിപ്രീഷിയേറ്റ് ചെയ്യാണ് ചെയ്തത്. അതുവഴി മാത്രമല്ല അവരുടെ എക്സസ് പ്രൊഡക്ഷൻ മറ്റുള്ള രാജ്യങ്ങളിലേക്ക് ഏഷ്യൻ മാർക്കറ്റുകളിലടക്കം ഡംപ് ചെയ്യുന്ന ഒരു സിറ്റുവേഷനാണ് ചൈനയുടെ ഭാഗത്തുനിന്നുണ്ടാവുക. കാരണം അമേരിക്കയിലേക്ക് അവരുടെ ചെയ്യാതിരിക്കുകയും മറ്റു രാജ്യങ്ങളിലേക്ക് ആ വരുന്ന എക്സസ് പ്രൊഡക്ഷൻ മറ്റു രാജ്യങ്ങളിലേക്ക് ഡംപ് ചെയ്യുന്ന രീതിയാണ് അവർ ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മൾക്ക് വറി ചെയ്യണം. കാരണം നമ്മുടെ സ്റ്റീല് ചൈന ഡംപ് ചെയ്യാൻ പോകുന്ന പ്രൊഡക്റ്റുകൾ ഇന്ത്യൻ മാനുഫാക്ചറേഴ്സ് ഉണ്ടാക്കുന്ന സാധനങ്ങൾക്ക് കൂടി പ്രശ്നങ്ങൾ നേരിടും. കാരണം അവരുടെ ഭാഗത്തുനിന്ന് ഡമ്പിങ് വരുന്ന സമയത്ത് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ ഇങ്ങനെയുള്ള സാധനങ്ങൾക്ക് പൈസ കുറയാൻ സാധ്യതയുണ്ട്. സ്റ്റീൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് പ്രൈസിങ് കുറയാൻ സാധ്യതയുണ്ട്. അത് നമ്മുടെ മാനുഫാക്ചറേഴ്സിനെ സംബന്ധിച്ച്, നമ്മുടെ ഡൊമസ്റ്റിക് മാനുഫാക്ചറേഴ്സിനെ സംബന്ധിച്ചിട്ട് നെഗറ്റീവ് തന്നെയാണ്. അതേസമയം റുപ്പി ഡോളർ ഇക്വേഷൻ നോക്കുകയാണെങ്കിൽ അത് ഓൾ ടൈം ഹൈയിലേക്ക് 87 രൂപയിലേക്ക് ഒരു അവസരത്തിൽ നിന്ന് വരികയുണ്ടായി, അല്ലെങ്കിൽ 87 രൂപയ്ക്ക് അടുത്ത് വരികയുണ്ടായി. അത് ഡോളർ ശക്തി പ്രാപിക്കുകയാണ്, ഇന്ത്യക്ക് രൂപയ്ക്കെതിരെ റുപ്പി വീക്കായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മളെ സംബന്ധിച്ചിട്ട് കൺസേൺ ആണ്. കാരണം നമ്മുടെ ഇമ്പോർട്ട് ക്രൂഡിനെ സംബന്ധിച്ചിട്ട് വലിയൊരു രീതിയിലുള്ള ഇമ്പാക്റ്റ് വരും. ഏതായാലും എല്ലാം ട്രംപിൻ്റെ കയ്യിൽ തന്നെയാണ്. ട്രംപ് പറഞ്ഞ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമുക്ക് യൂറോപ്യൻ മാർക്കറ്റുകൾക്കും അല്ലെങ്കിൽ യൂറോപ്യൻ രാജ്യങ്ങൾക്കെതിരെയും ഞങ്ങൾ താരിഫ് ഹൈക്ക് പ്രഖ്യാപിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവരും ഫ്രീ അല്ല, ഏത് സമയം വരും, എപ്പോൾ വരുമെന്നുള്ള കാര്യത്തിൽ അദ്ദേഹം ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ യൂറോപ്യൻ രാജ്യങ്ങൾക്കെതിരെയും താരിഫ് ഹൈക്സ് വന്നേക്കാം എന്നുള്ള ഒരു അനുമാനം കൂടി പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ഇതൊക്കെയാണ് എഫക്റ്റ് വരുന്നത്. നമ്മളെ സംബന്ധിച്ചിട്ട് ഒരു വാർ സിറ്റുവേഷൻ തന്നെ പറയാം. ഇതൊരു ചർച്ച അനുനയിച്ച് രീതിയിൽ പോകുന്നില്ല എങ്കിൽ, ഇപ്പം ജസ്റ്റിൻ ട്രൂഡോ തന്നെ പറഞ്ഞിരിക്കുന്നത്, കനഡിയൻ പ്രധാനമന്ത്രി തന്നെ പറഞ്ഞിരിക്കുന്നത്, ഒരുപാട് ആൾക്കാർക്ക് കനഡയിൽ ജോബുകൾ നഷ്ടപ്പെട്ടേക്കാം, ജീവിത ചെലവാരം കൂടിയേക്കാം. കാരണം വൈനും ബിയറും ഒക്കെ അങ്ങനെയുള്ള സാധനങ്ങൾ പ്രത്യേകിച്ച് അമേരിക്കയിൽ നിന്ന്, അമേരിക്ക ഇവരുടെ പ്രത്യേകിച്ച് ഇപ്പോഴത്തെ Q3 data എടുത്ത് നോക്കുന്ന സമയത്ത് FY24 150 billion Canadian ഡോളറിൻ്റെ എക്സ്പോർട്ടാണ് ഇവർ അമേരിക്കയിലേക്ക് നടത്തിയിരിക്കുന്നത്. ഇവർ ഇമ്പോർട്ട് നടത്തിയിരിക്കുന്നത് 80 ബില്യൺ കനഡിയൻ ഡോളറിൻ്റേതാണ്. അപ്പോൾ നല്ല രീതിയിലുള്ള ട്രേഡ് റിലേഷൻഷിപ്പിൻ്റെ പോളിസ്റ്റർ, കോട്ടൺസ് അങ്ങനെയുള്ള കാര്യങ്ങളടക്കം വെജിറ്റബിൾസ് അടക്കമുള്ള കാര്യങ്ങൾ ഇവർ ഇമ്പോർട്ട് ചെയ്യുന്നുമുണ്ട്, എക്സ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. അപ്പോൾ കുറച്ച് പെയിൻ സഫർ ചെയ്യേണ്ടതായിട്ട് വന്നേക്കാം. അതിന് ശേഷം വളരെ സ്ട്രോങ് ആകുമെന്നാണ് ട്രംപ് ജനങ്ങൾക്ക് കൊടുത്തിരിക്കുന്ന ഇത്. ഇങ്ങനെയുള്ള സാധനങ്ങൾ വരുന്നത് കൊണ്ട് തന്നെ അതുപോലെ തന്നെ ഇല്ലീഗലായിട്ടുള്ള ഡ്രഗ്സ് കാര്യങ്ങളൊക്കെ തന്നെ കുറയും എന്നുള്ള കാര്യവും അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ രാജ്യങ്ങളെ ഭയപ്പെടുത്തി കൂടെ നിർത്താനുള്ള പരിപാടികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അല്ല എങ്കിൽ അവർക്ക് വഴങ്ങുക, അമേരിക്കക്ക് വഴങ്ങുക എന്നുള്ള രീതിയാണ് ട്രംപിൻ്റെതുള്ളത്. എത്രമാത്രം വില പോകുമെന്നറിയില്ല. പക്ഷേ ഇക്കണോമിസ്റ്റുകളും കാര്യങ്ങളൊക്കെ തന്നെ വളരെ ഭീതിയിലാണ്. ഇനി യൂറോപ്യൻ രാജ്യങ്ങൾക്കെതിരെയും കൂടുതൽ രാജ്യങ്ങൾക്കെതിരെയും ട്രംപിൻ്റെ നിലപാടുകൾ വളരെ നിർണായകമാണ്. വിപണിയെ സംബന്ധിച്ചിട്ട് നെഗറ്റീവ് തന്നെയാണ്. നമുക്ക് റുപ്പി ട്രംപ് എന്ത് ചെയ്യുന്നു, ഇന്ത്യക്കെതിരെ ചെയ്യുന്നു എന്നുള്ളതല്ല, പ്രത്യേകിച്ചും ട്രംപിൻ്റെ എഫക്റ്റ് കൊണ്ട് ചൈന എന്ത് ചെയ്യാൻ പോകുന്നു എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചൊരു കൺസേൺ ആണ്. റുപ്പി ഡിപ്രീഷിയേഷൻ നമ്മളെ സംബന്ധിച്ചൊരു കൺസേൺ ആണ്. അതുപോലെ തന്നെ ഇനി ഈ ഒരു രീതിയിലാണ് ട്രംപ് ഇന്ത്യയോട് എങ്ങനെയാണ് അലയൻസ് ചെയ്യാൻ പോകുന്നത്, നമ്മുടെ IT ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് എന്തെങ്കിലും തരത്തിലുള്ള തീരുമാനങ്ങൾ വരുമോ എന്നുള്ള കാര്യവും വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് അതൊരു ഭാഗത്തുണ്ട്. ഇപ്പം ഡോ ജോൺസിൻ്റെ ഫ്യൂച്ചേഴ്സ് 618 500 പോയിന്റിലധികം ക്രാഷിലാണുള്ളത്. നമുക്ക് എത്രമാത്രം റിക്കവറി കിട്ടുമെന്ന് നോക്കാം. മാർക്കറ്റ് ഏതായാലും നമ്മളെ സംബന്ധിച്ചിട്ട് ഇൻറ്റേർണൽ ക്യൂസ് പോസിറ്റീവാണ്. നമുക്കിന്ന് രണ്ട് റിസൾട്ടുകളാണുള്ളത്. ഒന്ന് പവർ ഗ്രിഡും ഒന്ന് ഡിവിസ് ലാബും ഉണ്ട്. അതിൽ ഡിവിസ് ലാബിൻ്റെത് പോസിറ്റീവ് റിസൾട്ടാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. സ്ട്രോങ് ഡിമാൻഡാണ് ഫാർമയിലും അതുപോലെ തന്നെ കസ്റ്റമൈസ്ഡ് ആക്റ്റീവ് ഫാർമസ്യൂട്ടിക്കൽ ഇൻഗ്രീഡിയൻസിലും സ്ട്രോങ് ഗ്രോത്ത് പ്രതീക്ഷിക്കുന്നുണ്ട്. API custom സിന്തസിസും R&D കാര്യങ്ങളൊക്കെ തന്നെ സക്സസ് ആണെന്നാണ് ഡിവിസ് ലാബിനെ കുറിച്ചുള്ള എസ്റ്റിമേഷൻ വന്നിരിക്കുന്നത്. പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സിലും ഇബിറ്റയിലും സ്ട്രോങ് ആയിട്ടുള്ള ഗ്രോത്ത് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. ഏതായാലും ഡിവിസ് ലാബിൻ്റെ ഭാഗത്ത് നിന്ന് പോസിറ്റീവ് റിസൾട്ട് എക്സ്പെക്ട് ചെയ്യുന്നു. അതേസമയം പവർ ഗ്രിഡിൻ്റെ ഭാഗത്ത് നിന്ന് ഫ്ലാറ്റ് റിസൾട്ടാണ്, വോളിയം ഗ്രോത്ത് കുറവാണ്. അതുകൊണ്ട് തന്നെ അത് ഇബിറ്റയിലും സെയിൽസിലും ബാധിക്കാൻ സാധ്യതയുണ്ട്. ഓർഡറും അതുപോലെ തന്നെ കെപ്പെക്സും പുതിയ ടൈപ്പുകളും പുതിയ വെഞ്ചേഴ്സൊക്കെ എന്തൊക്കെയാണെന്നുള്ളതാണ് കമൻട്രികളിൽ പ്രധാനപ്പെട്ടതും ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. പവർ ഡിമാൻഡിൻ്റെ കാര്യങ്ങളും റിന്യൂവബിൾ എനർജിയിലെ എക്സ്ട്രാ അഡീഷൻസ് എത്ര വന്നു എന്നുള്ളതും പവർ ഗ്രിഡിൻ്റെ റിസൾട്ടിൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. സോ എനിവേ, ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട എഫക്റ്റുകൾ. ഇനി യൂറോപ്യൻ രാജ്യങ്ങൾക്കെതിരെ അദ്ദേഹം എന്തു പറയുന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മറ്റുള്ള ട്രംപുമായിട്ടുള്ള ചർച്ച, അദ്ദേഹം ഫ്ലോറിഡയിൽ നിന്നും തിരിച്ചു വരുന്നു ഇന്ന് വൈകുന്നേരം, ഇന്നത്തോടെത്തും. അതോടുകൂടി ചർച്ച ഉണ്ടാകും എന്നുള്ളതാണ് അറിയുന്നത്. അതിലേതെങ്കിലും രീതിയിൽ നല്ല രീതിയിലുള്ള പുരോഗമനം ഉണ്ടായിക്കഴിഞ്ഞാൽ പോസിറ്റീവായിരിക്കും. ഏതായാലും ഇന്ത്യൻ മാർക്കറ്റ് നമുക്കുള്ള ഇൻറ്റേർണൽ ബെനിഫിറ്റ് നിലനിർത്താൻ സാധിക്കുന്നുണ്ടോ എന്നുള്ളതാണ് നോക്കേണ്ടത്. മറ്റുള്ള അപ്ഡേറ്റ്സുകൾ നൽകാം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ അഡ്വൈസറി സർവീസുകൾക്കായിട്ട് നമ്മുടെ ടെലിഗ്രാം ചാനലിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഷോർട്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പം ഇമ്മീഡിയറ്റ് അപ്ഡേറ്റ്സിനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. Have a nice day. Thank you.